തിരുവനന്തപുരം KCAയിൽ നടന്നത് ഞെട്ടിക്കുന്ന പീഡന പരമ്പരയാണ്. പരിശീലനത്തിനെത്തുന്ന പെൺകുട്ടികളോട് നഗ്നദൃശ്യങ്ങൾ പകർത്തി നൽകാൻ മനു നിരന്തരം നിർബന്ധിച്ചിരുന്നതായാണ് പരാതി. മനുവിന് പിന്നിൽ കൂടുതൽ റാക്കറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്നും മാതാപിതാക്കൾ സംശയിക്കുന്നുണ്ട്. KCAയിൽ നടന്ന ഞെട്ടിക്കുന്ന വിവരം പരാതിക്കാരൻ കൂടിയായ രക്ഷിതാവ് ജനം ടിവിക്ക് നൽകിയ പ്രതികരണത്തിലേക്ക്.
കേരള ക്രിക്കറ്റ് അസോസിയേഷൻ കോച്ച് മനുവിനെതിരെ ഗുരുതരമായിട്ടുള്ള പരാതിയും അതേ തുടർന്നുണ്ടായുള്ള അറസ്റ്റും ഏറ്റവും പ്രധാനമായി തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. വളരെ മാനസികമായി ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ പെൺകുട്ടികളോട് അപമര്യാദയായി പെരുമാറുകയും പെൺകുട്ടികളെ ഈ പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി അയാളെ അറസ്റ്റ് ചെയ്യേണ്ടി വന്ന ഘട്ടം ഇത് നിരന്തരമായി തുടർന്നു കൊണ്ടിരുന്നതാണ്. KCA തന്നെ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു കുട്ടിയുടെ പിതാവും അതോടൊപ്പം തന്നെ ഈ KCA ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നേരത്തെ തന്നെ പലതവണ പോലീസ് ഡിപ്പാർട്ട്മെന്റിനോടും KCAയുടെ ഭാരവാഹികളോടും നിരന്തരം പരാതിപ്പെട്ടിരുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ പിതാവാണ് നമ്മളോടൊപ്പം ചേരുന്നത്. ഒരു പക്ഷേ ഈ മനുവിനെതിരെ നിരന്തരം പരാതി നൽകിയിരുന്നു. KCA ഒരു ഘട്ടത്തിലെങ്കിലും, കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഒരു ഘട്ടത്തിലെങ്കിലും ഈ പരാതി ഒന്ന് വായിച്ചിരുന്നെങ്കിൽ, ഒരു പരാതി വായിച്ചെങ്കിലും ഇരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഗുരുതരമായിട്ടുള്ള ഒരു ഘട്ടത്തിലേക്ക് പോകുമായിരുന്നു.
ഒരു വ്യക്തിയാണ് ഈ കോച്ചെന്നുള്ളൊരു ധാരണ ഞങ്ങൾക്ക് പേരൻസിന് ആർക്കും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇദ്ദേഹത്തിന് ഈ ഒരു വർഷമായിട്ട് നമ്മൾ ശരിക്കും ഒബ്സർവ് ചെയ്തപ്പോൾ ഈ ഇദ്ദേഹത്തിൽ നിന്നുണ്ടാകുന്ന പെരുമാറ്റങ്ങൾ ഒരുപാട് സംശയം ഉണ്ടാക്കുന്നതായിരുന്നു. തന്നെയുമല്ല, 2 വർഷത്തിന് മുമ്പ് ഇദ്ദേഹത്തിനെതിരായിട്ടൊരു പോസ്കോ കേസ് വരികയും അന്ന് അതിൽ നിന്ന് അയാൾ സെറ്റിൽ ചെയ്ത് ആ കേസ് ഒഴിവാക്കുകയുമായിരുന്നു ചെയ്തത്. അപ്പം അങ്ങനെ ഒരു പോസ്കോ കേസ് നിലനിരുന്ന വ്യക്തി എന്ന നിലയിൽ ഇയാളിൽ നിന്ന് പിന്നീട് കണ്ട ചില പെരുമാറ്റങ്ങളും കുട്ടികളോട് കാണിക്കുന്ന സമീപനങ്ങളും ഒക്കെ സംശയം ഉണ്ടായപ്പോഴാണ് ഞാൻ KCAക്ക് ഒരു 2 മാസം മുമ്പ് KCAക്കും TDCAക്കും പരാതിയായിട്ട് തന്നെ ഞാൻ നൽകിയിരുന്നു. ഞങ്ങളിപ്പോൾ അത് തിരിഞ്ഞു നോക്കുമ്പോഴാണത് കൃത്യമായിട്ട് മനസ്സിലാകുന്നത്, ബോധ്യപ്പെടുന്നത്. കാരണം എൻ്റെ മകളോട് തന്നെ ഏതാണ്ട് ഒരു വർഷമായിട്ട് ഇതുപോലെ പല കുട്ടികളോടും ആവശ്യപ്പെടുന്നത് BCCIക്ക് വേണ്ടി കുട്ടികളുടെ നഗ്നചിത്രം വേണം എന്ന് പറഞ്ഞ് കുട്ടികളെ കൊണ്ട് അവൻ ഇയാളുടെ കയ്യിലിരിക്കുന്ന ഐഫോൺ പോലെയുള്ള ഫോണുകളാണ് കൃത്യമായിട്ട് യൂസ് ചെയ്യുന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയ സംശയം. ഇയാൾക്ക് അതിനുള്ള സാമ്പത്തിക ശേഷിയില്ല. അപ്പോൾ ഈ ഫോണിൽ തന്നെ ഷൂട്ട് ചെയ്ത് കൊടുക്കണം എന്നാവശ്യപ്പെടുകയും കുട്ടികളാരും തന്നെ ഇതുവരെയും ഈ കാര്യങ്ങൾ പുറത്തു പറഞ്ഞിട്ടില്ല. അപ്പം എൻ്റെ മോൾക്ക് തന്നെ സമാനമായിട്ട് ഇയാളിൽ നിന്ന് ഇങ്ങനൊരു ചോദ്യം ഉണ്ടായി. പക്ഷേ അവളതിന് വഴങ്ങിയില്ല. ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട് അവൾക്ക് അതിൽ നിന്ന് നേരിടേണ്ടി വന്ന അതിഭീകരമായിട്ടുള്ള ശാരീരിക പീഡനം, അതായത് അയാൾ ഡയറക്റ്റായിട്ടല്ല ചെയ്യുന്നത്. ഇപ്പം എക്സാമ്പിൾ, ഇപ്പോൾ പരിക്ക് പറ്റിയിരിക്കുന്ന സമയത്ത് കയ്യിലേക്ക് പന്ത് വലിച്ചെറിഞ്ഞു കൊടുക്കുക. എന്നിട്ടത് 10, 25, 30 പ്രാവശ്യമൊക്കെ അത് പിടിക്കേണ്ടി വരണം. അപ്പോൾ കുട്ടികളതിനകത്ത് നിന്ന് കരഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മോള് തന്നെ കരഞ്ഞുകൊണ്ട് പലവട്ടം വന്നിട്ടുണ്ട്. അങ്ങനെ സഹിക്കാൻ വയ്യാതെ വന്നിട്ടാണ് ഞാൻ എൻ്റെ മകളെ തിരുവനന്തപുരത്തുള്ള ട്രെയിനിങ് അല്ലെങ്കിൽ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ഇറക്കുന്നത് ഒഴിവാക്കിക്കൊണ്ട് ഞാൻ എൻ്റെ നേറ്റീവ് പ്ലേസ് ആയിട്ടുള്ള പത്തനംതിട്ടയിലേക്ക് അവളെ മാറ്റുകയും തുടർന്ന് അവിടെ ഇപ്പോൾ കോച്ചിങ് നടത്തി കഴിഞ്ഞ അണ്ടർ 19 ഡിസ്ട്രിക്ട് ടീമിന് വേണ്ടി കളിച്ചത് അവിടെയാണ് കളിച്ചത്. അപ്പോൾ ഇത് ഇങ്ങനെ ഇയാൾക്ക് വഴങ്ങാതെ വരുന്ന കുട്ടികളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും, അതായത് ഇതുപോലെയുള്ള എന്താ പറയുക ഉപദ്രവങ്ങളും അതുകൂടാതെ മാനസികമായിട്ട് പല ടൂർണമെൻറ്റുകളിലും പ്രധാനപ്പെട്ട ടൂർണമെൻറ്റുകളിൽ പങ്കെടുപ്പിക്കാതിരിക്കുക, അതുപോലെ തന്നെ സെലക്ഷൻ പ്രോസസ്സുകളിൽ ഒരു ദയവില്ലാതെ കട്ട് ചെയ്ത് കളയുക, എന്നിട്ട് അയാളുടെ കൂടെ നിൽക്കുന്ന കുട്ടികളെ ഈ പറയുന്ന ആനുകൂല്യങ്ങളെല്ലാം ഇയാൾ വാങ്ങിക്കൊടുക്കുകയും ചെയ്യുന്നു എന്നുള്ളൊരു ചെയ്യുന്നത് വഴി അയാൾ മറ്റുള്ള കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു നറേഷൻ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. കാരണം അയാളെ അനുസരിച്ചെങ്കിൽ മാത്രമേ ഈ തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് നിന്ന് ഒരു കുട്ടിക്ക്, ഒരു പെൺകുട്ടിക്ക് വളർന്ന് ക്രിക്കറ്റിൽ വളരാൻ പറ്റുള്ളൂ എന്നുള്ളൊരു മെസ്സേജ് പാസ് ചെയ്യാൻ അയാൾക്ക് ഇതുവഴി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് പല കുട്ടികളും അയാളുടെ ഇംഗിതത്തിന് വഴങ്ങേണ്ടി വന്നതും. ഇതുപോലെയുള്ള എന്താ പറയുക, അല്ലെങ്കിൽ ഇത് ഈ ക്രിക്കറ്റ് ഉപേക്ഷിച്ച് പോകുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട് ഒരുപാട് കുട്ടികളും. ഇത് മാത്രമല്ല, വെറും ഒരു ലൈംഗിക സുഖത്തിന് വേണ്ടി അയാൾ ചെയ്യുന്നു എന്ന് മാത്രം നമുക്ക് എഴുതി തള്ളാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തിൽ ഈ കുട്ടികളുടെ ചിത്രങ്ങൾ എടുത്തിട്ടുണ്ടോ, അതുപോലെ വീഡിയോസ് പകർത്തിയിട്ടുണ്ടെങ്കിൽ അത് ഏതെങ്കിലും സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി അയാൾ എവിടെയെങ്കിലും വിറ്റിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായി പുറത്തു വരേണ്ടതാണ്. കാരണം ഈ കുട്ടികളുടെയൊക്കെ ഭാവിയിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ വളരെ അപകടം പിടിച്ച ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. വീഡിയോ എടുത്താൽ അയാളത് അയാളുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടിയാണോ ഉപയോഗിക്കുന്നത്? തന്നെയല്ല, ഐഫോൺ പോലെയുള്ള ഫോൺ കൃത്യമായി ഉപയോഗിക്കുകയും ആ ഫോണിൽ തന്നെ ഫോട്ടോ എടുത്ത് കൊടുക്കണമെന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒരു പക്ഷേ ടെലികാസ്റ്റിംഗ് ക്വാളിറ്റിയുള്ള വീഡിയോസ് വേണമെന്ന് അയാൾക്ക് ഒരു പക്ഷേ നിർബന്ധം ഉണ്ടായിരിക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ ഇനി ഇത്തരം എടുത്തിട്ടുള്ള വീഡിയോകളോ മറ്റ് ക്ലിപ്പുകളോ ഒക്കെ പുറത്തത് അയാളൊരു സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം കൃത്യമായി അന്വേഷിക്കേണ്ടതാണ്.
തീർച്ചയായും പോലീസ് തന്നെ അല്ലെങ്കിൽ പോലീസിന് തന്നെ അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള കേസാണ് ഒരുപക്ഷെ മനുവിന്റെ പേരിൽ എടുത്തിട്ടുള്ളത്. നിരന്തരമായിട്ടുള്ള പീഡന പരാതികൾ, പെൺകുട്ടികളെ ഇത്തരത്തില് മനുവിന്റെ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുക, അത് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ നമ്മളോട് പങ്കുവച്ചിട്ടുള്ളത്. ഇതിൽ വലിയ കണ്ണികളുണ്ടോ എന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട്. ഭാര്യയ്ക്ക് പങ്കുണ്ടോ എന്ന് ആരോപിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് വലിയ രീതിയിലുള്ള അന്വേഷണങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ മനു കുട്ടികളുമായി പ്രാക്ടീസിന് പോയിട്ടുള്ള കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം, മനുവുമായി ബന്ധപ്പെട്ട വ്യക്തികളുമായിട്ടുള്ള അന്വേഷണങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. മനുവിന്റെ ഫോണ് കൃത്യമായി തന്നെ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ടെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എന്തായാലും വലിയ രീതിയിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. 2018 മുതൽ അല്ലെങ്കിൽ അതിനു മുന്നേ മുതൽ ഇത്തരത്തിൽ മനു കുട്ടികളെ ഉപദ്രവിച്ചതെന്നായിട്ടാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ക്യാമറമാൻ ബിജുവിനോടൊപ്പം ടിന്റുദാസ്, janam, തിരുവനന്തപുരം.